ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പതിനെട്ടിൽ പ്രണയിക്കണം, ഇരുപത്തിയഞ്ചിനു മുമ്പ് വിവാഹം കഴിക്കുവാൻ ധൈര്യം കാണിക്കണമെന്ന് കെ സി വൈ എം യുവജനങ്ങളെ ഉദ്ബോധിപ്പിച്ച തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് അഭിനന്ദനങ്ങൾ. വ്യക്തിപരമായി ഞാൻ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നു. ബഹുമാനപ്പെട്ട സഭാപിതാക്കന്മാരും വൈദികരും അറിയുവാൻ വേണ്ടി പറയുകയാണ്, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ മുപ്പത് വയസ്സിനുമേൽ പ്രായം വരുന്ന ഒന്നര ലക്ഷം യുവാക്കളാണ് വിവാഹം കഴിക്കുവാൻ പെൺകുട്ടികളെ കിട്ടാതെ നിൽക്കുന്നത്. ഇത് സഭാ നേതൃത്വം ശ്രദ്ധിച്ചില്ല എങ്കിൽ സഭയിൽ മക്കളില്ലാതെ വൃദ്ധന്മാർ മാത്രമുള്ള ഒരു മതമായി കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സഭയിൽ മിശ്രവിവാഹിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിലും അത്തരം വിവാഹം നടത്തിക്കൊടുക്കുവാനും ഇന്ന് നാം കാണിക്കുന്ന നല്ല മനസ്സ് വിവാഹം കഴിയാതെ നിൽക്കുന്ന യുവാക്കളുടെ കാര്യത്തിലും വേണ്ടതാണ്. സ്വന്തം ഇടവകയിൽ തന്നെയുള്ള പ്രണയ വിവാഹങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഗൗരവമായി കാണേണ്ട വസ്തുതയാണ്. കാരണം ജനിതകപരമായ പല ബുദ്ധിമുട്ടുകളും ജനിക്കുന്ന മക്കൾക്ക് ഉണ്ടാകുവാൻ ഇടയുണ്ട്. സ്വന്തം തറവാട്ടിൽ നിന്നോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ സഹോദരങ്ങളുടെ മക്കളെയോ പരസ്പരം പ്രണയ വിവാഹം ചെയ്യുന്ന ഗുരുതരമായ സ്ഥിതിയാണ് ഇന്ന് നിലവിൽ സഭയിൽ ഉള്ളത്. അത് ഇത്തരം ദമ്പതികൾക്ക് ജനിക്കുന്ന മക്കളിലൂടെ അടുത്ത തലമുറയിലേക്കും കൂടി കൈമാറ്റം ചെയ്യപ്പെട്ടാൽ അത് തറവാടിൻ്റെയും വംശത്തിൻ്റെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേക്കാം. പിന്നെ പിതാവിൻ്റെ വാക്കുകേട്ട് പ്രണയിക്കുവാൻ പോകുന്ന യുവജനങ്ങളോട് എനിക്ക് പറയുവാനുള്ള കാര്യം, ഞാനും കെ സി വൈ എം സംഘടനയുടെ ഫെറോന പ്രസിഡന്റും രൂപതാ കൗൺസിൽ അംഗമൊക്കെ ആയിരുന്നു ഒരു കാലത്ത്. പതിനൊന്നാം ക്ലാസ്സിലെ വേദപാഠത്തിൽ ഒരു അധ്യായം ഉണ്ടായിരുന്നു, പ്രേമത്തിന് കണ്ണില്ല എന്ന പേരിൽ. സ്നേഹമുള്ളവരെ പ്രേമിക്കുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് ഒരു പാപമല്ല. ദാവീദ്, സോളമൻ, മോശ, അബ്രാഹം, അങ്ങനെ പഴയ നിയമത്തിൽ ഒരുപാട് വ്യക്തികൾ സ്നേഹം വാരിക്കോരി നൽകിയവരാണ്. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ അത് ഒരേ ഒരു ഭാര്യ എന്ന സങ്കല്പത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഭാര്യ ഭർത്തൃബന്ധത്തെ പറ്റി കൃത്യമായ നിർദ്ദേശങ്ങൾ പുതിയ നിയമം മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ മക്കളുടെ കാര്യത്തിൽ പുതിയ നിയമത്തിൽ കാര്യമായ നിലപാടുകൾ കാണുവാൻ സാധിക്കുകയില്ല. പഴയ നിയമ ജനത തങ്ങളുടെ വംശം നിലനിർത്തുന്നതിനു വേണ്ടി എന്ത് മാർഗവും സ്വീകരിച്ചിരുന്നു. ഒപ്പം തന്നെ വംശശുദ്ധിയും പ്രധാനമായിരുന്നു. എങ്ങനെയുള്ളവരിൽ നിന്നുമാണ് വിവാഹബന്ധം സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യം പഴയ നിയമം എടുത്തു പറയുന്നുണ്ട്. പ്രിയപ്പെട്ട യുവജനങ്ങളെ, ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവാനാണ്. നമുക്ക് വേണ്ടതെല്ലാം ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലുള്ള പങ്കാളിത്തം ആണ് വിവാഹ ജീവിതം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലത്ത് പ്രണയിക്കുന്നതും ശേഷം വിവാഹം ചെയ്യുന്നതും വലിയ തെറ്റ് ആണെന്ന് പറയുവാൻ സാധിക്കുകയില്ല. പിന്നെ വേണ്ട കാര്യം, വിവാഹം കഴിക്കുന്ന വ്യക്തിയെയും അതിലുണ്ടാകുന്ന മക്കളെയും യാതൊരു കുറവുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നോക്കുവാൻ തക്ക വരുമാനം, അല്ലെങ്കിൽ ആ വരുമാനം ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ജോലി, ഇവ ഉണ്ടായതിനു ശേഷം മാത്രം വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുക. വിവാഹം ഒരു തമാശക്കളിയായി ആരും കാണരുത്. പിന്നെ പ്രണയിക്കുന്ന വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് ഇക്കാലത്ത് ആരും വിശ്വസിച്ചു പോകരുത്. പെണ്ണിൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് എന്നാണ് നമ്മുടെ അപ്പാപ്പന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം പഴയ ചാക്ക് എപ്പോൾ വേണമെങ്കിലും കീറിപ്പോകാം. ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവനോ അവളോ എപ്പോൾ വേണമെങ്കിലും തേച്ചിട്ട് പോകാം, അഥവാ പ്രണയിക്കുന്ന വ്യക്തിയെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോകാം. പ്രേമിക്കുമ്പോൾ ഒന്നിലധികം വ്യക്തികളെ പ്രേമിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത്തരം പ്രണയങ്ങളെല്ലാം മറ്റൊരാളെ ചതിക്കുന്നതിൽ കൊണ്ടു ചെന്നെത്തിക്കും. അതുകൊണ്ട് മറ്റൊരാളുടെ മനോവിഷമം നിങ്ങളുടെ പ്രണയാനന്തരമുള്ള വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. സ്നേഹിച്ച വ്യക്തിയോട് വിശ്വസ്തത പുലർത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുവാൻ പാടുള്ളൂ. ബിഷപ്പ് പറഞ്ഞു പ്രേമിക്കാൻ, ഞാൻ നാളെ പ്രേമിച്ച് കെട്ടാൻ പോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടികളെ ശല്യം ചെയ്യാൻ പോയാൽ നല്ല അടി മക്കൾക്ക് വീട്ടുകാർ വെച്ച് കൊടുക്കണം. പെൺകുട്ടികളും ആവശ്യമില്ലാത്ത ബന്ധങ്ങൾക്ക് പോകുവാൻ പാടില്ല. ആരെ സ്നേഹിച്ചാലും പ്രേമിച്ചാലും ശരി, നിങ്ങൾ ആ വിവരം മാതാപിതാക്കളെ ആദ്യം അറിയിക്കുക. അപ്പനും അമ്മയും നാട്ടുകാർ പറഞ്ഞ് അറിയാൻ ഇടവരുത്താതെ ഇരിക്കുക. ഒന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം, സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ പ്രേമിക്കുന്നവർ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രത്യേകതയിൽ ആകർഷണം തോന്നിക്കൊണ്ടായിരിക്കും അവൾ അല്ലെങ്കിൽ അവൻ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ ഉണ്ടായിട്ടുള്ള കാരണം. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ താല്പര്യം തോന്നിയില്ല എങ്കിൽ ആ നിമിഷം സന്തോഷത്തോടെ കൈ കൊടുത്തുകൊണ്ട് ബൈ പറഞ്ഞ് നമ്മൾക്ക് പിരിയുവാൻ കഴിയണം. ഇഷ്ടമില്ല എന്ന് ആര് എപ്പോൾ പറയുന്നുവോ ആ നിമിഷം തന്നെ നിങ്ങൾ തുടർന്നു വന്നിരുന്ന ബന്ധം ഉപേക്ഷിച്ച് പിന്മാറണം.
തല്ലാനും വഴക്കുണ്ടാക്കാനും നിൽക്കരുത്. വിവാഹ വാഗ്ദാനം ചെയ്യുമ്പോഴേക്കും തുണി അഴിക്കാൻ ആരും നിൽക്കരുത്. കാരണം ബന്ധം ഉപേക്ഷിച്ചു പോകുമ്പോൾ സെക്ഷലായി നിങ്ങൾ ശരീരം പങ്കുവച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ആ നിമിഷമോ ആ സംഭവമോ നിങ്ങളുടെ മനസ്സിൽ നിന്നും മരണം വരെയും മായുകയില്ല. നിങ്ങൾ വിചാരിക്കും കുമ്പസാരിച്ചാൽ അത് മനസ്സിൽ നിന്നും പോകുമല്ലോ എന്ന്. ഒരിക്കലും ഇല്ല. അത് നിങ്ങളുടെ ബോധ മനസ്സിൽ ഇടയ്ക്കിടെ തികട്ടി വരികയും നിങ്ങളുടെ മാനസിക അവസ്ഥയെ ബാധിക്കുകയും ചെയ്തേക്കാം. വേറെ ഒരു പെണ്ണിനെ വിവാഹം ചെയ്ത് ജീവിതകാലം മുഴുവൻ അവളെയും കൊണ്ട് നടക്കാം, കഴിഞ്ഞതൊക്കെ മറക്കാം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അത് നടക്കില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പുതുതായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പെണ്ണിനോട് അല്ലെങ്കിൽ ആൺകുട്ടിയോട് നിങ്ങൾ ചെയ്യുന്ന കടുത്ത വഞ്ചന ആയിരിക്കും. അതിനാൽ വിവാഹത്തിനു മുമ്പുള്ള ലൈംഗിക ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുക. പ്രണയത്തിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ പരസ്പരം സമ്മതത്തോടെ ശരീരം പങ്കുവെക്കുകയും എന്നാൽ നിങ്ങൾ വിചാരിച്ചതുപോലെ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വരികയും ചെയ്താൽ രണ്ടു പേരുടെയും മനസ്സ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതേസമയം സെക്സ് വർക്കേഴ്സിൻ്റെ മാനസികാവസ്ഥയല്ല ആത്മാർത്ഥമായി പരസ്പരം സ്നേഹിക്കുന്നവരുടെ മനസ്സിൻ്റേത്. അതുകൊണ്ട് അത്തരം അപകടങ്ങളിൽ ആരും ചെന്ന് ചാടരുത്. പിന്നെയുള്ള കാര്യം, പ്രേമിക്കാൻ ഭയങ്കര പൈസ ചെലവാണ്. വണ്ടിയിലെ പെട്രോൾ, സമയം, വസ്ത്രം, സിനിമ കാണുന്ന ആളാണെങ്കിൽ സിനിമയ്ക്ക് പോക്ക്, വിനോദയാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ വിനോദയാത്ര, പിന്നെ ബർത്ത്ഡേ, പരീക്ഷയ്ക്ക് ജയിച്ചതിൻ്റെ ചെലവ്, അങ്ങനെ നമ്മുടെ പണം ഏത് വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് ഒരു പിടിയും പ്രേമിക്കുന്നവർക്ക് ഉണ്ടാകില്ല. അപ്പോൾ പ്രേമത്തിന് പണം ഒരു അത്യാവശ്യമാണ്. വിവാഹത്തിന് ഒരു ജോലിയും കൂടി വേണ്ടത് ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ബ്രദറിന് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ എന്ന്. നിങ്ങളുടെ പ്രായമൊക്കെ കഴിഞ്ഞു വന്നതുകൊണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഈ കാര്യത്തിൽ. ഒരാൾ മാത്രമാണ് ഈ നാൽപ്പത്തിയാറ് വയസ്സിനുള്ളിൽ എന്നോട് ആത്മാർത്ഥമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അവൾക്ക് ഞാൻ ആദ്യം വാങ്ങിച്ചു കൊടുത്തത് അവളുടെ ബർത്ത്ഡേ ആയ മെയ് ഒന്നാം തീയതി ഒരു പാക്കറ്റ് ചോക്ലേറ്റ് മിഠായിയാണ്. ഞങ്ങളുടെ പ്രേമം വൺ വേ ട്രാഫിക് പോലെയായിരുന്നു. ഒരു ഭാഗത്തു കൂടി മാത്രം വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നുള്ളൂ. മറ്റേ സൈഡിൽ ഒറിജിനൽ പ്രേമത്തിൻ്റെ ട്രാഫിക് ബ്ലോക്ക് ഉള്ളതുകൊണ്ട്. അയ്യോ പറ്റിച്ചേന്നും പറഞ്ഞ് ഇതാ കിടക്കുന്നു ഞങ്ങളുടെ പ്രേമം. പിന്നെ ഞാൻ അവളുടെ പിന്നാലെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
സ്നേഹമുള്ള യുവതി യുവാക്കളെ, നമ്മൾ സ്നേഹിച്ചവരൊന്നും നമ്മളെ തിരിച്ചു സ്നേഹിച്ചു എന്ന് വരില്ല. എപ്പോഴും ആ ഒരു ധാരണ പ്രണയബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകണം. എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിച്ചു പോകാവുന്ന ഒരു ബന്ധമാണ് പ്രണയം എന്ന് മനസ്സിലാക്കി വേണം ഇതിൽ ഏർപ്പെടാൻ. ഇഷ്ടമില്ല എന്ന് ഏത് നിമിഷം പറഞ്ഞുവോ അവിടെ വെച്ച് നാം സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഒരടി മുന്നോട്ട് വെക്കരുത്. നമ്മെ മരണം വരെയും സ്നേഹിക്കുവാൻ ദൈവം കൂടെയുള്ളപ്പോൾ എന്തിനാണ് വെറുതെ മനുഷ്യരുടെ സ്നേഹത്തിന് വേണ്ടി ടൈം പാഴാക്കുന്നത്? വീട്ടുകാർ അംഗീകരിക്കുന്ന വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കുവാൻ, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകുവാൻ യുവജനങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.